ആളെ ഉടക്കില്ല.
ആ
ഹലോ അമ്മൂമ്മേ,
എന്തുവാ
അമ്മൂമ്മേ തിരക്കി ഒരാളിവിടെ വന്നിട്ടുണ്ട് പെൻഷനും കൊണ്ട്.
ആര് തിരക്കി വന്നെന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ടേ വരുന്നുള്ളൂ.
അമ്മൂമ്മ അങ്ങനെ വാശി പിടിക്കരുത്.
എന്താ വാശി പിടിച്ചു?
ഒരു കാര്യം ചെയ്യ്, ഞാനെന്നാ ഈ പെൻഷൻ മേടിച്ച് വെക്കട്ടെ.
ആ പെൻഷൻ വാങ്ങിച്ച് വെക്കണ്ട.
അതിന്താ
എന്റെ പെൻഷനകത്ത് തൊട്ട് വെക്കരുത്, കാലി ഞാൻ വെട്ടി ഞാൻ പറഞ്ഞേക്കാം.
കാല് വെട്ടുവന്നു
ആ
എന്റെയോ?
ആരെയാന്ന് പറഞ്ഞില്ല.
ചോദിച്ചേ.
അമ്മമ്മ ഈ കാല് വെട്ടുന്നെന്ന് പറഞ്ഞത് ആരെയാ?
എടാ നിന്റെ കാലി ഞാൻ വെട്ടുവന്നു.
എന്റെയാ.
ആ
അപ്പൊ എനിക്ക് കുഴപ്പമില്ല.
നിങ്ങൾക്ക് കുഴപ്പമില്ല, എന്റെ കാല് അവര് വെട്ടിക്കളയുമെന്ന്.
നിങ്ങൾ ചോദിക്കുന്നേ.
ഒരു കാര്യം ചെയ്യാവോ?
എന്ത് വാടാ ഇവിടെ മനുഷ്യരിക്കുന്നു, ഞാൻ വായി വരുന്ന എന്തോലും പറയാം.
ഇത്ര അലക്കുണ്ടായിരുന്നു എന്റെ. അമ്മമ്മേ
എന്തുവാ എന്തുവാ എന്ത് വാടാ?
ഒന്ന് ഒന്ന് ഒപ്പിട്ട് കൊടുത്തിട്ട് അങ്ങ് പൊക്കോ.
ആ കുപ്പിട്ടോ കുപ്പിട്ടോ ഞാൻ പറഞ്ഞിട്ടുണ്ട്. എന്നെ ഈ ഫോണിൽ നീ ഇങ്ങനെ വിളിക്കല്ലേ വിളിക്കല്ലേ എന്ന് നിന്നോട് ഞാൻ ദൈവത്തെ ഫോൺ വെച്ചാൽ പണി നോക്കാം.
ഞാൻ ഫോൺ വെക്കുക.
ഹലോ
സാറ് കാര്യം ചെയ്യ്, വേറെ വീടുകളിൽ പോകാനുണ്ടോ?
ആ ഇതിന് മൂന്നാല് വീടുകൾ കയറി ഇറങ്ങാൻ
അങ്ങനുണ്ടെങ്കിൽ അത്രയും വീട് കയറി ഇറങ്ങി വരുമ്പോഴത്തേക്ക് അമ്മമ്മ എത്തും.
വരിക.
പിന്നെ പൈസ ഇപ്പൊ തരണം.
എനിക്ക് അന്നേരം ഒപ്പിട്ടെന്നാ ഞാൻ പൈസ ഇപ്പൊ തരാം. വാ വാ തരാം.
രക്ഷപ്പെട്ടു. ദൈവമേ, ആ തള്ള വന്ന് കയറായിരുന്നാ മതി.
എടാ ഇവനെ ഞാൻ ബ്ലോക്ക് ചെയ്തതാണ് ഈ മാന്നാറുള്ള ഷിഹാബ്. അവൻ ഞാൻ ബ്ലോക്ക്, അവൻ ഇവിടെ കണ്ട് നിന്ന് വീണ്ടും എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുവാണല്ലേ. പിന്നെ ഞാൻ ബ്ലോക്ക് ചെയ്ത് വിട്ടതാ. ഇപ്പം വേറെ ഐ ഡിയെ കൂടെ എനിക്ക് എന്നെ എനിക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുവാണല്ലേ. ഞാൻ എടുക്കും. ഞാൻ അതിന് മറ്റേ മറുപടി ഈ അതിന് മറുപടി കൊടുക്കുന്നതിന് എന്തുവാ പറയുന്നേ? ആ കൊള്ളാം, മുഖം മാറ്റി. ഞാന് ഞാനൊരു കാര്യം പറയും, ഞാൻ ആരുടെയും കുറ്റം കുറവും പറയാൻ നടക്കുന്നവളല്ല. എന്നെ എൻ്റെ തന്തയും തള്ളയും അങ്ങനെ വളർത്തിയിട്ടുമില്ല. ഏ അവനെന്തേ ഏ രമണിയുടെ മോണല്ലയോ എന്ന് ചോദിച്ചപ്പോ എന്നെ കണ്ടപ്പോ മുഖം അങ്ങ് വെച്ച് ഞാൻ ഏതാണ്ട് ഏതാണ്ട് തെറ്റ്. അയ്യോ ഇത് ആരായിരിക്കുന്നേ? എന്റെ ശാന്തമ്മേ, ഞാന് ഞാൻ എവിടൊക്കെ നോക്കി കിടക്കുമായിരുന്നു അറിയാമോ? എന്തുവാ പേര്? പേര് കറക്റ്റാണോ? ശാന്തമ്മയായിരുന്നു. എന്റെ ദൈവമേ, ശാന്തമ്മേ, കാലിന് വേദനയൊക്കെ എങ്ങനെയുണ്ട് മുട്ടിന്റെ? അയ്യോ, ഈ എൻ്റെ ഈ കാലിലെ മുട്ടിന് വേദന വന്ന് വന്ന് എണ്ണയും കുഴമ്പും തേച്ച് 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 അങ്ങനെ ആ വേദന അങ്ങ് മാറി. പിന്നെ അങ്ങനെ വന്നപ്പോ ഒരു സാധനത്തിന് കെട്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് ഉഷ, എൻ്റെ കൊച്ചുമരുമോള്. ഈ സാധനത്തിനെ കെട്ടിക്കൊണ്ട് വന്നതിൻ്റെ അന്ന് ഞാൻ പറഞ്ഞു, എടാ പുത്തനച്ചി പെരപ്പുറം തോക്കും. കെട്ടിക്കൊണ്ട് വന്നതിൻ്റെ ഞാൻ കള്ളം പറയുമല്ല, ഞാൻ കള്ളം പറയുമല്ല, കെട്ടിക്കൊണ്ട് വന്നതിൻ്റെ തലേ ദിവസം ഉള്ളതുകൊണ്ട് ചൂലും കൊണ്ട് പെരയുടെ മണ്ട കയറി ഇങ്ങനെ നിൽക്കുക. അതാ ഞാൻ പറഞ്ഞ പുത്തനാച്ചി പെരപ്പുറം തോക്കുന്നു. എവിടെ തള്ള, എവള് വീട്ടിൽ വന്ന് പറഞ്ഞു നടക്കുന്ന എന്ത് പറഞ്ഞാൽ എവിടെ തള്ള അറ്റാക്ക്. ഒന്ന് എഴുന്നേറ്റ്. ഞാൻ വൈകിട്ട് ഇവിടെ വന്നപ്പം മുതൽ നീ എൻ്റെ നമ്പർ ചോദിച്ച് പുറകെ നടക്കും. അത് ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ നമ്പർ ഞാൻ തരത്തില്ലെന്ന് പറഞ്ഞാലും ഞാൻ ആരാ വായാർ ഊരി വിട്ടേ? ആരാ വായാർ ഊറ്റിയത്? ആ എന്റെ വയറങ്ങാണ്ട് ഇളകി കിടക്കുക. അപ്പൊ അങ്ങനെ എവിടെ തള്ള, എവിടെ പറയുന്ന അറ്റാക്ക് വന്ന് മരിച്ചാന്നാ എന്റെ കൊച്ചുമരുമോള് പറഞ്ഞത്. അറ്റാക്ക് വന്ന് മരിച്ചതല്ല എവിടെ തള്ള. അവിടെ താറുപണി നടന്നുകൊണ്ടിരിക്കുക നമ്മുടെ അവിടെ റോഡ് സൈഡിൽ. താറുപണി നടന്നോണ്ടാ ഇവിടെ തള്ള അയ്യപ്പൻ കഞ്ഞി നടക്കുവാന്ന് പറഞ്ഞുകൊണ്ട് തൂക്കുപാത്രം കൊണ്ട് കയറി ചെന്നു. ചൂട് ടാർ അവർ കോരി ഒഴിച്ചു കൊടുത്ത് അത് കുടിച്ച് അണ്ണാക്ക് പുള്ളി അവിടെ തള്ള മരിച്ചതാ. സത്യം പറഞ്ഞാ അറ്റാക്ക് വന്ന് മരിച്ചതല്ല. പിന്നെ ഉഷയും കൊണ്ട് ഞങ്ങൾക്ക് വേറൊരു ചെറിയൊരു സംശയമുണ്ട്. മമ്മൂട്ടി, സിനിമാ നടൻ മമ്മൂട്ടി വെച്ച് നല്ലൊരു സംശയമുണ്ട് ഞങ്ങൾക്ക്. കാര്യം എന്താന്ന് വെച്ചാൽ എവിടെ മുറിക്കകത്ത് തലയണയ്ക്കകത്ത് മൊബൈലിൻ്റെ അകത്തെല്ലാം മമ്മൂട്ടിയുടെ പോട്ടെ.
അമ്മൂമ്മ, അമ്മൂമ്മ ഒറ്റ മിനിറ്റ്. ഇത് ഈ വയറിന്റെ മേളിരിക്കുന്നവർ ഒന്ന് മാറിയിരിക്കും പ്ലീസ്.
ആ വയറിന് മാറിയിരിക്കുന്നവരങ്ങോട്ട് മാറിയിരിക്കും.
ഒന്ന്, ആ അതെ അതെ അതെ, പതുക്കെ മതി, പതുക്കെ മതി, പതുക്കെ മതി.
ആ പതുക്കെ മതി, ഞാനിവിടെ നിന്ന് പുഴുങ്ങട്ടെ. പതുക്കെ മതി, പതുക്കെ പതുക്കെ മതി കേട്ടോ. വെള്ളം വന്നോ? വെള്ളം അവൻ പണിക്ക് പോയാ എന്നാ ഏ അജി പണിക്ക് പോയ
ഓക്കെ,
അമ്മൂമ്മ ഞാൻ അങ്ങോട്ട് വരുവാ. ഓക്കെ ആന്നോടാ.
ഒരു മിനിറ്റ് അമ്മൂമ്മ.
ഓ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് കൂടെ ഉണ്ടെന്ന്. ഒരു മിനിറ്റ് കഴിഞ്ഞ് ഞാൻ അങ്ങോട്ട് വരാം.
അമ്മൂമ്മ ഓക്കെ ഓക്കെ ഓക്കെ.
ആ ഓക്കെ ആന്നോ? ഇങ്ങ് വന്നാട്ടെ, ഇങ്ങ് വന്നേ. ഞാൻ ഇങ്ങോട്ട് വന്നാട്ടെ, എന്നെ വാശി പിടിക്കാൻ ഇങ്ങോട്ട് വന്നാട്ടെ, ഇങ്ങോട്ട് വന്നാട്ടെ. ഞാൻ എല്ലാവരും കാണട്ടെ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ ആ ഇരുട്ടത്തൂടെ വന്നപ്പോ ഈ പൂ എന്തിനാ എന്നെ തന്നത്? എനിക്ക് അങ്ങോട്ട് ഞാൻ ഇരുട്ടത്തൂടെ വന്നപ്പം ഈ പൂ എന്തിനാ എന്നെ തന്നത്? അമ്മൂമ്മ ഈ പൂ തന്നതിന്റെ അർത്ഥം എന്തുവാ? ഏ ഈ പൂ എന്തിനാ തന്നത്? ആഹാ, എനിക്കൊന്നും കേൾക്കണ്ട. എനിക്ക് പൂ തന്നു. ഈ പൂ തന്നിട്ട് എന്നോട് പറയാ, എന്നോട്.